ഹായ്, നമ്മുടെ ട്രേഡിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നു. ല- Nifty യുടെ ഓപ്ഷൻസ് ട്രേഡിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നു. Nifty യുടെ ലോട്ട് സൈസ് കൂട്ടുന്നു, അതുപോലെ തന്നെ ബാങ്ക് Nifty യുടെ എക്സ്പയറി മന്ത്ലി ആക്കുന്നു. അപ്പോൾ എന്ത എന്ത് ചെയ്യും നമ്മ, ഏ, പിന്നെ ഇനി നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു ആശങ്കയിലാണ് പല ആളുകളും. ഞങ്ങളും ഒരു പരിധിവരെ തുടക്കത്തിൽ ഇങ്ങനെ ഒരു ആശങ്കയിലായിരുന്നു. എന്നാലും ഇന്ത്യൻ മാർക്കറ്റിലുള്ള കോൺഫിഡൻസ് കൊണ്ട് എനിക്ക് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റും. നമ്മ അത് അത് ഇതിന് ഇതിനു മുമ്പ് നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ ലിവറേജ് ഒക്കെ എടുത്തു കളഞ്ഞു അല്ലെ? നിങ്ങൾ ഓർക്കുന്നുണ്ട്, അന്ന് ട്രേഡ് ചെയ്ത ആളുകൾക്കറിയാം നമ്മുടെ ലിവറേജ് എല്ലാം എടുത്തു കളഞ്ഞു. ട്വന്റി ടൈംസ് ലിവറേജ് കിട്ടിയിരുന്ന നമുക്ക് വൺ ടൈമിലേക്ക് ഫൈവ് ടൈംസിലേക്കും ഒക്കെ ആയി ചുരുക്കി. ഇൻട്രാഡേ ലിവറേജും ഡെലിവറി ലിവറേജ് ഒക്കെ എടുത്തു കളഞ്ഞു. അന്നും നമ്മൾ ആ പ്രതിസന്ധിനെ ഓവർകം ചെയ്തു. അപ്പോൾ ഇനി വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് ബാങ്ക് Nifty യുടെ എക്സ്പയറി മന്ത്ലി ആയിരിക്കും. അതുപോലെ തന്നെ Nifty യുടെ ലോട്ട് സൈസ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരന് ചെറിയ പൈസ വെച്ച് ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊക്കെ ആശങ്കയിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റികൾ നഷ്ടമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ബാങ്ക് Nifty യോട് നമ്മൾ ഗുഡ് ബൈ പറയുമ്പോൾ നമുക്ക് പത്ത് ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കും. അതാണ് ഇന്ത്യൻ മാർക്കറ്റ് ഇതിനു മുമ്പ് നമ്മുടെ മുമ്പിൽ പ്രൂവ് ചെയ്തിട്ടുള്ളത്. എന്നും നമുക്കുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. അപ്പൊ ഇനി നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം, ഇനി നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Swaroop, welcome to Market Hunter. നമുക്ക് ട്രേഡ് ചെയ്യണം, അതും നമ്മുടെ കയ്യിൽ വലിയ ക്യാപിറ്റൽ ഇല്ലാതെ നമുക്ക് ട്രേഡ് ചെയ്യണം. എങ്ങനെ ട്രേഡ് ചെയ്യാം? അപ്പോൾ അതിനുവേണ്ടി അതിന് പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർക്കറ്റാണ് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്, കമോഡിറ്റി മാർക്കറ്റ്. കമോഡിറ്റി മാർക്കറ്റിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ ചെറിയ ക്യാപിറ്റൽ വെച്ച് നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. കമോഡിറ്റി മാർക്കറ്റിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ക്രൂഡ് മിനിയാണ് ട്രേഡ് ചെയ്തത്. കഴിഞ്ഞ നാല് ദിവസവും നമ്മൾ ട്രേഡ് പറഞ്ഞു, നാല് ദിവസവും നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റി. ക്രൂഡിന്റെ മിനിയിൽ നമുക്ക് പത്താണ് ലോട്ട് സൈസ് വരുന്നത്. അപ്പോൾ നമുക്കത് ചെറിയ രണ്ടായിരം രണ്ടായിരം മൂവായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് സെൻസെക്സ്. സെൻസെക്സിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. സെൻസെക്സിലും നമുക്ക് പത്താണ് ലോട്ട് സൈസ് വരുന്നത്. സെൻസെക്സ് മന്ത്ലി എക്സ്പയറി ഇനി ഉണ്ടാകും. അപ്പൊ സെൻസെക്സിൽ പത്ത് എന്നുള്ളത് ലോട്ട് സൈസ് ഇരുപതാകും. അതും നമുക്ക് ചെറിയ പൈസയ്ക്ക് നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് Nifty യിലാണെങ്കിലും നമുക്ക് പിന്നെ ചെയ്യാനുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് Nifty യിൽ ലോട്ട് സൈസ് നമുക്ക് സ്ട്രൈക്ക് പ്രൈസ് കുറയ്ക്കാൻ പറ്റും. നമുക്ക് ഇൻ the money call കുറച്ച് ഔട്ട് ഓഫ് the money കോളിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഇൻ the money കോളിന്റെ മൂവിങ് ഇല്ലെങ്കിലും നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ അവിടെയും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബാങ്ക് Nifty ന്റെ എക്സ്പയറി വരുന്ന സമയങ്ങളിൽ എക്സ്പയറിന്റെ ഒരു വൺ വീക്ക് മുമ്പൊക്കെ നമുക്ക് ബാങ്ക് Nifty യിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവും. അത് ഒരു ഒരു എക്സ്പയറിന്റെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമായിരിക്കും ഔട്ട് ഓഫ് the money കോളുകൾക്കും റേറ്റ് കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ അതും നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. അത് മാത്രമല്ല, നമുക്ക് സ്റ്റോക്കിൽ നല്ല നല്ല സ്റ്റോക്കുകൾ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് എന്നും നമ്മുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് സ്റ്റോക്ക്. നല്ല നല്ല സ്റ്റോക്കുകളാണ് Market Hunter നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല നല്ല റിസർച്ചുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്ത റിസർച്ചിന്റെ ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പരിശോധിച്ചാൽ അറിയാം, എല്ലാം നല്ല റിട്ടേൺ ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം Nifty യിൽ തന്നെ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്രോത്ത് നൽകിയ കമ്പനികളെ പറ്റി. അപ്പൊ ഇനിയും വരും ദിവസങ്ങളിൽ നമ്മൾ നല്ല നല്ല ടിപ്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ടിപ്സ് എന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റോക്കിന്റെ ഓപ്ഷൻസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം.
കമോഡിറ്റികൾ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. നമുക്ക് അപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി, നമ്മൾ ബാങ്ക് Nifty യിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ബാങ്ക് Nifty യിൽ നിന്ന് നമ്മൾ പുറത്ത് വന്നപ്പോൾ ഇനി ബാങ്ക് Nifty ചെയ്യാൻ പറ്റില്ല എന്നല്ല, ബാങ്ക് Nifty യിൽ നമ്മൾ പുറത്ത് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ കമോഡിറ്റിയിലുണ്ട്. കമോഡിറ്റിയിൽ ഗോൾഡിൽ നമ്മൾ നോക്കുന്നുണ്ട്, ക്രൂഡിൽ നമ്മൾ നോക്കുന്നുണ്ട്, അലുമിനിയം നോക്കുന്നുണ്ട്, സിൽവർ നോക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ so many opportunities in front of us. So നമ്മളെല്ലാവരും ഹാപ്പി ആയിരിക്കുക, നമ്മളെല്ലാവരും മാർക്കറ്റ് ഹണ്ടറിനെ ഫോളോ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് നീങ്ങാം, നമുക്ക് ഒരുമിച്ച് നേടാം, നമുക്ക് ഒരുമിച്ച് ലൈവിലേക്ക് വരാം, നമുക്കൊരു കമ്മ്യൂണിറ്റി ആയി വളരാം. Okay, thank you, thank you for watching this video. Thank you.